ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്ന ഫലമാണോ രാശി ഫലമാണോ ചിന്തിക്കേണ്ടത് ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 9/10/2024 മുതൽ 4/2/2025 വരെയാണ്. അതായത് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ 2024 മുതൽ 4-ാം തീയതി ഫെബ്രുവരി മാസം 2025 വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് 116 ദിവസം 118 ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം 4 മാസം, 3 മാസം 26 ദിവസമൊക്കെ, ഏകദേശം 4 മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 4 മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. AS Devanandu എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. കർക്കിടക രാശി, പുണർതം കാല് പൂയം ആയില്യമടങ്ങുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി എന്ന് പറയുക. അപ്പൊ കർക്കിടക രാശിക്കാർ ഈ ഒരു വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. അപ്പൊ അന്നേരം വ്യാഴത്തെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കർക്കിടകത്തെ നോക്കിക്കഴിഞ്ഞാൽ 11-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുക. അപ്പൊ ശനി 8-ൽ അഷ്ടമത്തിലെ വക്രത്തിലാണ് നിൽക്കുക അല്ലെ. അപ്പം 11-ാം ഭാവത്തിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയും, ഓക്കെ, ഇവ രണ്ടുപേരും വക്രത്തിലാണ്. വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ എന്ത് ചെയ്യുക, കണ്ണും പൂട്ടി വിശ്വസിക്കാതിരിക്കുക. ഓക്കെ, നമ്മളെ വിശ്വസിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ സമയം എന്ന് പറഞ്ഞാൽ വേഗതയൊക്കെ ഉണ്ടാവും. അപ്പൊ വേഗത നമുക്ക് വേണ്ട, ഞാൻ ശ്രദ്ധിക്കുക. നമുക്ക് വേഗത വേണ്ട, ഒരു കാര്യത്തിനും വേഗത ആവശ്യമില്ല എന്ന് മനസ്സിലാക്കുക. കർക്കിടക രാശിയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ആഗ്രഹങ്ങള്, ആശകളൊക്കെ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന സമയമായിരിക്കും. നമുക്ക് വലുതായിട്ട് ഓരോ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഒരു തൊഴിലില്ലാതെ നിൽക്കുക, നമുക്ക് നല്ല നല്ല ഓഫേഴ്സ് വരാൻ സാധ്യതയുണ്ട്. അതല്ല ബിസിനസ്സിൽ തന്നെയാണ് നല്ലൊരു ഭയങ്കര വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് വരാനുണ്ട്. പക്ഷേ ഈ ഓപ്പർച്യൂണിറ്റി എത്ര വലുതായി വന്നാലും, അല്ലെങ്കിൽ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമെന്ന് ഒരാൾ പറഞ്ഞു, അതിലൊക്കെ ഒന്നും എടുത്ത് ചാടല്ല. നിങ്ങൾക്ക് ഇനി ഓപ്പർച്യൂണിറ്റീസ് വന്നു, ജോബ് റിലേറ്റഡ് ആയിട്ട്, ബിസിനസ് റിലേറ്റഡ് ആയിട്ട്, ഇൻവെസ്റ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ട് നല്ലൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കണത്. നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം കണ്ണും പൂട്ടി എടുത്ത് ചാടുകയല്ല ചെയ്യേണ്ടത്. ആദ്യമേ നിങ്ങൾ ചിന്തിക്കണം, ഇതിലെന്തെങ്കിലും റിസ്ക് ഉണ്ടോ? അപ്പൊ ആൾക്ക് കുറച്ചൊക്കെ റിസ്ക് എടുത്താലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ എന്ന്. പക്ഷെ നിങ്ങൾ അത്ര റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഓക്കെ, നിങ്ങൾ ആദ്യം ചിന്തിക്കുക, ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുമോ? നിങ്ങളുടെ മനസ്സിന് ഒരു തോന്നലുണ്ടാവണം, എന്തോ റിസ്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആ ഓപ്പർച്യൂണിറ്റി എടുക്കണ്ട, എത്ര വലുതായെങ്കിലും അത് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുക. ഓക്കെ, അത് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം എത്രയൊക്കെ ഓപ്പർച്യൂണിറ്റി വന്നാലും മനസ്സിലാക്കണം, ശനി അഷ്ടമത്തിലാണ്. ഓക്കെ, അപ്പൊ അഷ്ടമത്തിൽ വക്രം ഗതി എന്ന് പറഞ്ഞാൽ വക്രം പൂർണ്ണമായിട്ട് നിൽക്കുന്നില്ല, ഈ ഒരു ഫെബ്രുവരി 4-ാം തീയതി വരെ ഒന്നുമില്ല അല്ലേ? അപ്പം ആ ശനിയുടെ വക്രത്തിന്റെ ഫലമൊന്നും നിങ്ങൾ എടുത്ത് കാണുക. ഓക്കെ, നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് കണ്ണും പൂട്ടി ഒന്നിലേക്ക് എടുത്ത് ചാടണ്ട. അങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെ വിശ്വസിച്ച് ഒരു കാര്യത്തിനും ഇറങ്ങണ്ട, ഒന്നിനും ഇറങ്ങണ്ട. നിങ്ങൾ നിങ്ങളെ മാത്രം വിശ്വസിക്കുക, നിങ്ങളെ വിശ്വസിച്ച് മാത്രം മുന്നോട്ടിറങ്ങുക. അല്ലെങ്കിൽ അവനുണ്ടല്ലേ അവളുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങാം, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ അവർ ചെയ്തോളും, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാം എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫ്യൂച്ചറിൽ എന്താവും, ഭയങ്കര വലിയ പണിയായി കിട്ടും. സോ റിസ്ക് ഉള്ള കാര്യമാണോ, നിങ്ങൾ ആ വഴിക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്, എത്ര വലിയ ഓപ്പർച്യൂണിറ്റി ആണെന്ന് പറഞ്ഞാൽ. അപ്പം ചിന്തിച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുക. ചിന്തിച്ച് പ്രവർത്തിച്ച് വേഗത വരുമ്പോൾ നമ്മൾ വേഗത്തിൽ ഒരു കാര്യം എടുത്തു ചാടി ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാതെ, ഒന്നും കണ്ണും പൂട്ടി വിശ്വസിക്കാതെ, ആരെയും കണ്ണടിച്ച് വിശ്വസിക്കാതെ നിങ്ങൾ മുന്നോട്ട് ഈ ഒരു വ്യാഴത്തിന്റെ വക്രഗതി സമയത്ത് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. എന്തൊരു കാര്യം എടുക്കണം ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക, നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്നല്ല പറയുന്നത്, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും, നല്ല നല്ല അവസരങ്ങൾ കിട്ടും. അതിനെ നിങ്ങൾ എന്ത് ചെയ്യാം, ഇങ്ങനെ തപ്പി വേർതിരിക്കുക, നല്ലത് ഏതാണ്, റിസ്ക് ഇല്ലാത്ത ഏതാണ്, എനിക്ക് ഫ്യൂച്ചറിലായാലും പ്രശ്നങ്ങൾ ഇല്ലാത്ത ഏതാണ് എന്നൊക്കെ വേർതിരിച്ചെടുത്ത കറക്റ്റ് ടാർഗറ്റായിട്ട് നിങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം കർക്കിടക രാശി സംബന്ധിച്ചിടത്തോളം പറയാനുള്ള, മറ്റുള്ളവരെ കണ്ണും പൂട്ടി വിശ്വസിക്കാതിരിക്കുക, ചിന്തിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മളിപ്പോ നമ്മുടെ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പം ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരം ലഗ്നത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രനെ. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.